രാഹുൽ എത്തുന്നു വയനാട്ടിലേക്ക്. അനിശ്ചിതത്വത്തിനൊടുവിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥി. ഡൽഹിയിൽ എ കെ ആന്റണിയാണ് പ്രഖ്യാപനം നടത്തിയത്. ദക്ഷിണേന്ത്യയിലെ പ്രവർത്തകരുടെ അഭ്യർത്ഥന രാഹുൽ സ്വീകരിക്കുകയായിരുന്നുവെന്ന് ആന്റണി പറഞ്ഞു.
Rahulji must accept their demand. Finally, he has given his consent, and that now I am very happy to inform you that Rahul Gandhi will contest from Wayanad, Wayanad parliamentary constituency from Kerala. Wayanad കേരളത്തിലാണെങ്കിലും മൂന്ന് സംസ്ഥാനത്തിലെയും തൃപ്തിപ്പെടുത്താൻ പറ്റിയ തീരുമാനമാണ്. അതുകൊണ്ട് മൂന്ന് സംസ്ഥാനത്തിനും കൂടി ഉപകരിക്കുന്ന നിലയിലുള്ള ഒരു സീറ്റാണ് വയനാട് തിരഞ്ഞെടുത്തത്. ഈ തീർച്ചയായിട്ടും വയനാട് രാഹുൽ ഗാന്ധി തിരഞ്ഞെടുത്തതോടുകൂടി കേരളത്തിലൊരു തരംഗമുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒരു തരംഗമുണ്ടാകും കോൺഗ്രസ് അനുകൂലമായിട്ട്.
വിവരങ്ങളുമായി കെ പി അഭിലാഷ് ഡൽഹിയിൽ നിന്നും, പ്രദീപ് പിള്ള തിരുവനന്തപുരത്ത് നിന്നും, അനുമോദ് മലപ്പുറത്ത് നിന്ന്, വിനേഷ് വയനാട്ടിൽ നിന്നും, ഒപ്പം input editor T J Sreelal news സെന്ററിൽ നിന്നും ചേരുന്നു ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ. ആദ്യം അഭിലാഷിലേക്ക് പോയാൽ, അഭിലാഷ്, ദിവസങ്ങളോളം കേരള രാഷ്ട്രീയത്തെ മുൾമുനയിൽ നിർത്തിയ സംഭവം, രാഹുൽ വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു എത്തും പിടിയുമില്ലായിരുന്നു കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകരും. ഇപ്പോൾ ഒടുവിൽ പ്രഖ്യാപനമുണ്ടായിരിക്കുന്നു. എന്തായിരുന്നു ഇന്നലെയും ഇന്നലെ രാത്രി ഉണ്ടായ സംഭവങ്ങൾ കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട്? പ്രഖ്യാപനം ഇന്നുണ്ടായപ്പോൾ എന്തായിരുന്നു മൊത്തം കേന്ദ്ര നേതൃത്വത്തിന്റെ വികാരം?
രഞ്ജിത്ത്, തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ തീരുമാനിച്ചതായിരുന്നു എ ഐ സി സി സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യക്ക് പുറമെ ദക്ഷിണേന്ത്യയിൽ നിന്നുകൂടി ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നുകൂടി മത്സരിക്കുക എന്നുള്ളത്. അവിടെ പരിഗണനയിലേക്ക് വന്നത് കേരളം, തമിഴ്നാട്, കർണാടകം എന്നിവയായിരുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയും തയ്യാറായതിനു ശേഷം വയനാടും വടകരയും ഒഴിച്ചു നിർത്തുമ്പോഴായിരുന്നു ആകാംക്ഷ ആരംഭിച്ചിരുന്നത്. ഒരാഴ്ച നീണ്ട ആകാംക്ഷയ്ക്കും അനിശ്ചിതത്വത്തിനുമാണ് അല്പസമയം മുമ്പ് വിരാമമായിരിക്കുന്നത്. കേരളത്തിലേക്ക്, വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് രാഹുൽ ഗാന്ധി മത്സരത്തിനെത്തുന്നു. ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ A K Antony, K C Venugopal, Congress വക്താവ് രൺദീപ് സുർജേവാല, കേരളത്തിന്റെ ചുമതലയുള്ള മുകുൾ വാസ്നിക്ക്, ഒപ്പം അഹമ്മദ് പട്ടേൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് മുതിർന്ന നേതാവ് എ കെ ആന്റണിയാണ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി മത്സരത്തിന് തയ്യാറെടുക്കുന്നു, മത്സരത്തിന് ഒരുങ്ങുന്നു എന്നുള്ളത്. ഇന്നലെ വൈകിട്ടാണ് രാഹുൽ ഗാന്ധി ഇത് സംബന്ധിച്ച കൃത്യമായ ഒരു നിലപാട് സ്വീകരിച്ചത്. അതാകട്ടെ വയനാടിന് പുറമെ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുമ്പോൾ എന്ത് പ്രതിഫലനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുക, ഉത്തരേന്ത്യയിൽ ഇത് പ്രചാരണത്തെ എങ്ങനെ ബാധിക്കും എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഒപ്പം ഇടതുപക്ഷത്തിനെതിരെ വയനാട്ടിൽ മത്സരിക്കണോ എന്നത് സംബന്ധിച്ച ആശങ്ക. കേരള നേതാക്കൾ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതും ഗ്രൂപ്പ് തർക്കവുമായി ബന്ധപ്പെട്ട അനിശ്ചിത അനിശ്ചിതാവസ്ഥ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരുന്നു തീരുമാനം വൈകിയത്. എങ്കിൽ ഇന്നലെ വൈകിട്ട് കൃത്യമായൊരു തീരുമാനത്തിലേക്ക് രാഹുൽ ഗാന്ധി എത്തുന്നു. ആ തീരുമാനം കെ സി വേണുഗോപാലിനെ അറിയിക്കുന്നു. ഒപ്പം മുതിർന്ന നേതാവ് കൂടിയായ എ കെ ആന്റണിയോടുകൂടി അദ്ദേഹം അഭിപ്രായം തേടുന്നു. ഇന്ന് ദക്ഷിണേന്ത്യയിലെ പര്യടനം ആരംഭിക്കുന്നതിന് മുമ്പ് ഇതിൽ പ്രഖ്യാപനമുണ്ടാവുക എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. പിന്നീട് കെ സി വേണുഗോപാലും എ കെ ആന്റണിയും വിഷയം ചർച്ച ചെയ്യുകയും ഇന്ന് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഔദ്യോഗികമായി തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ തീരുമാനിക്കുകയും അങ്ങനെയാണ് മുതിർന്ന നേതാവ് എ കെ ആന്റണി വയനാട്ടിൽ നിന്ന് ജനവിധി തേടുന്നു രാഹുൽ ഗാന്ധി എന്ന സുപ്രധാനമായ പ്രഖ്യാപനം നടത്തിയത്. അവിടെ അദ്ദേഹം അതിന് പറഞ്ഞ കാരണം വയനാട് എന്നത് കേരളം, തമിഴ്നാട്, കർണാടകം മൂന്ന് സംസ്ഥാനങ്ങളുടെ അയൽ അയൽ സംസ്ഥാനങ്ങളെ പങ്കിടുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ മത്സരിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലനം ദക്ഷിണേന്ത്യയിൽ ഒന്നടങ്കം ഉണ്ടാകുമെന്നും അത് ദക്ഷിണേന്ത്യയിൽ വലിയ തോതിൽ കോൺഗ്രസിന് കരുത്തുണ്ടാക്കുമെന്നും നിലവിലെ നിലവിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയൊരു തരംഗം കോൺഗ്രസിന് ദക്ഷിണേന്ത്യയിൽ കെട്ടിപ്പടുക്കാൻ ഇത് സാധിക്കും എന്നുള്ള ഒരു നിരീക്ഷണത്തിലേക്കാണ് അദ്ദേഹം എത്തിയത്. ഒപ്പം കേരളത്തിലേക്ക് വരുന്നു എന്ന് സൂചിപ്പിച്ചപ്പോൾ തന്നെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്ന ഒരു ആരോപണം ഇതെന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളതായിരുന്നു. എൻ സി പി ഉൾപ്പെടെ ശരത് പവാർ, ശരത് യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവാങ്ങണമെന്ന സമ്മർദ്ദവും ചെലുത്തിയിരുന്നു. അതിന് നൽകുന്ന മറുപടി ഇത് കൃത്യമായി ബി ജെ പിക്ക് എതിരായ പോരാട്ടമാണ്. ദേശീയ തലത്തിൽ ബി ജെ പി വിഭജനത്തിന്റെ രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ദക്ഷിണേന്ത്യയും ഉത്തരേന്ത്യയും രണ്ടായി കാണുന്ന പ്രസ്ഥാനമല്ല കോൺഗ്രസ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ കർമ്മഭൂമിയായ മണ്ഡലത്തിൽ അമേഠിയിൽ ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധി ഉണ്ടാകും. ഒപ്പം ദക്ഷിണേന്ത്യക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കേണ്ടതുണ്ട്. ആ പരിഗണന കോൺഗ്രസ് നൽകുന്നു. അതിന്റെ ഭാഗമായാണ് വയനാട്ടിൽ നിന്നുകൂടി സ്ഥാനാർത്ഥിയാകുന്നത് എന്ന മറുപടി നൽകുന്നു. ഇത് ബി ജെ പിക്കെതിരായ പോരാട്ടമാണ് എന്നും വിഭജനത്തിന്റെ രാഷ്ട്രീയത്തിനെതിരായ പോരാട്ടമാണ് എന്നുകൂടി കൃത്യമായി പറഞ്ഞു വെച്ചുകൊണ്ടാണ് വാർത്താ സമ്മേളനം കോൺഗ്രസ് നേതാക്കൾ അവസാനിപ്പിച്ചത്. രഞ്ജിത്ത്.
അഭിലാഷ്, തിരിച്ചു വരാം. പ്രദീപ് പിള്ള, രാഹുലിന്റെ വരവ് അത് കോൺഗ്രസിൽ ഉണ്ടാക്കാൻ പോകുന്ന ആവേശം ചെറുതല്ല, അത് സ്വാഭാവികമായും അങ്ങനെ സംഭവിക്കും. തണുത്തുറഞ്ഞ് കിടന്ന പ്രചാരണം, രാഹുൽ വരുന്നതുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വത്തിൽ തണുത്തുറഞ്ഞ് കിടന്ന പ്രചാരണം പൂർവാധികം ശക്തിയോടെ പുനരാരംഭിക്കാം കോൺഗ്രസ് എന്ന് കോൺഗ്രസിന് എന്നതിനപ്പുറം ഈ ഇരുപത് മണ്ഡലങ്ങളിലും വിജയിക്കും, വലിയ തരംഗം കേരളത്തിൽ ഉണ്ടാകും എന്ന് അമിത ആത്മവിശ്വാസത്തോടെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഏതു സാഹചര്യത്തിലാണ്? അത്തരത്തിൽ വല്ലാത്തൊരു മാറ്റം ഈ രാഹുലിന്റെ വരവ് കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ?
രഞ്ജിത്ത്, ഇതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ ഇരുപത് സീറ്റിൽ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസം ഒരല്പം കടന്ന ഒരു വിലയിരുത്തൽ ആണെന്ന് കരുതിയാൽ പോലും ആദ്യമായിട്ടാണ് ഒരു ദേശീയ പാർട്ടിയുടെ അധ്യക്ഷൻ കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നത്. ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവുന്നത്. നാം കണ്ട കാഴ്ചകൾ തുടക്കത്തിൽ കോൺഗ്രസിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലിയുണ്ടായ പടലപ്പിണക്കങ്ങൾ, സിറ്റിംഗ് എം പിയായ കെ വി തോമസിന് സീറ്റ് നിഷേധിച്ചപ്പോൾ അദ്ദേഹം പരസ്യമായി പ്രതികരിച്ചത്, വയനാട് സീറ്റിനെ ചൊല്ലി ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും നടത്തിയ വടംവലി, ഇതിൽ ഒക്കെ തളർന്നിരുന്ന കോൺഗ്രസിന്, സംഘടനയ്ക്ക്, യു ഡി എഫിന് പെട്ടെന്ന് ഊർജം നൽകുന്നതായിരുന്നു വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചേക്കും എന്ന സൂചന ഉമ്മൻചാണ്ടി നൽകിയതും പിന്നാലെ സംസ്ഥാന നേതാക്കൾ അത് ശരിവച്ചതും. എന്നാൽ അതിനുശേഷമുണ്ടായ അനിശ്ചിതത്വം കാര്യങ്ങളെ അപ്പാടെ തളർത്തി. ആവേശത്തോടെ വടകരയിലും വയനാട്ടിലും അടക്കം രംഗത്തിറങ്ങിയ പ്രവർത്തകർക്ക് നിരാശയായി. കോൺഗ്രസിന് മാത്രമല്ല, ഘടകകക്ഷികൾക്കും അല്പം ബുദ്ധിമുട്ടുള്ള മത്സരം നേരിടുന്ന ചില മണ്ഡലങ്ങളിലെ ഘടകകക്ഷി നേതാക്കൾ പോലും രാഹുലിന്റെ വരവ് ആശിച്ചിരുന്നു, അവർ പ്രതീക്ഷിച്ചിരുന്നു. ഇതിനൊടുവിലാണ് മുസ്ലിം ലീഗ് പരസ്യമായി തന്നെ പ്രതികരിച്ചത്, തീരുമാനം വേഗമുണ്ടാവണം, ഈ അനിശ്ചിതത്വം പ്രവർത്തനത്തെയും പ്രചാരണത്തെയും പിന്നോട്ടടിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇരുപത് മണ്ഡലം എന്നുള്ള വലിയ ക്ലെയിം ഒന്നും നടന്നില്ല എങ്കിൽ പോലും ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ ഈ തളർന്നു കിടന്ന അല്ലെങ്കിൽ നിരാശയിലായിരുന്ന പ്രവർത്തകരെ ഒറ്റയടിക്ക് പ്രഖ്യാപനം ആവേശത്തിലാഴ്ത്തി. അതിൻ്റെ ദൃശ്യങ്ങൾ നാം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കാണിക്കുകയും ചെയ്തു. രണ്ട്, ഈ ന്യൂനപക്ഷ വോട്ടുകളിൽ കണ്ടുവച്ചിരുന്ന ഇടതു മുന്നണിക്ക് ഇതൊരു വലിയ തിരിച്ചടിയാവും. കാരണം ശബരിമല ഉണ്ടാക്കാൻ പോകുന്ന ചലനത്തിന്റെ തോത് ഇന്ന് ആരും അളന്നിട്ടില്ല, എല്ലാവരും അവകാശവാദം ഉന്നയിക്കുന്നുവെങ്കിലും ഈ പശ്ചാത്തലത്തിൽ ഒരു ന്യൂനപക്ഷ ഏകീകരണം സി പി എമ്മും ഇടതുപക്ഷവും പ്രതീക്ഷിച്ചിരുന്നു. ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി വന്നു നിന്ന് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ ആ വോട്ടുകൾ സ്വാഭാവികമായും കോൺഗ്രസിലേക്കും യു ഡി എഫിലേക്കും പോകാനുള്ള സാധ്യത ഏറും എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ കൃത്യമായ വിലയിരുത്തൽ. ഒപ്പം ഒപ്പത്തിനൊപ്പം മത്സരം നടക്കുന്ന അല്ലെങ്കിൽ വാശിയേറിയ മത്സരം നടക്കുന്ന ചില മണ്ഡലങ്ങളിലെങ്കിലും ഈ തീരുമാനിച്ചിട്ടില്ലാത്ത വോട്ടർമാരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി സാഹചര്യത്തിനനുസരിച്ച് സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യുന്ന വോട്ടർമാരുടെ വോട്ടിനെ സ്വാധീനിക്കാനും രാഹുലിന്റെ വരവിന് കഴിയും എന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വവും പ്രവർത്തകരും.
തീർച്ചയായും അത്തരത്തിലാണ് കാര്യങ്ങൾ. വയനാട്ടിൽ നിന്ന് വിനേഷ് കുമാർ കൂടി ചേരുന്നു. വിനേഷ്, വയനാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകർ വലിയ ആശങ്കയിലായിരുന്നു. അവിടെ പ്രചരണ പ്രവർത്തനങ്ങളെപ്പോലും ബാധിക്കത്തക്ക വിധത്തിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം നിലനിന്നപ്പോൾ ഒരു ഘട്ടത്തിൽ രാഹുൽ വരില്ല എന്ന് പറഞ്ഞപ്പോൾ വലിയ തോതിൽ അവിടെ അമർഷവുമുണ്ടായ സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം അവിടെ ഉണ്ടായ ആത്മവിശ്വാസം എന്താണ്? പ്രവർത്തകരുടെ വികാരം എന്താണ്? പടക്കം പൊട്ടിച്ചും മറ്റും അത് ആഘോഷിക്കുന്ന പ്രവർത്തകരെ നാം ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു.
രഞ്ജിത്ത്, തീർച്ചയായും കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇത് സംബന്ധിച്ച് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നത്. K P C C president ഉൾപ്പെടെ ഉള്ള ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇതിനുശേഷം ഏറെക്കുറെ ഡി സി സി, അതായത് കോഴിക്കോട് ഡി സി സിയും അതുപോലെ തന്നെ വയനാട് വയനാട് അതുപോലെ തന്നെ മലപ്പുറം, ഈ മൂന്ന് ഡി സി സി ചേർന്ന സ്ഥലമാണ് വയനാട് ലോക്സഭാ മണ്ഡലം. ഇവിടെയെല്ലാം തന്നെ വലിയ ആഹ്ലാദമുണ്ടായിരുന്നു. എന്നാൽ ഇടക്കാലത്ത് ഒരു രണ്ട് മൂന്ന് ദിവസമായി ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു അവ്യക്തത നിലനിന്നിരുന്നു. ഈ ഏറെക്കുറെ ഈ കോൺഗ്രസ് ക്യാമ്പ് മ്ലാനതയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇന്ന് ആന്റണി, അപ്രതീക്ഷിതമായുള്ള ആന്റണിയുടെ പ്രഖ്യാപനം ക്യാമ്പിനെ, കോൺഗ്രസ് ക്യാമ്പിനെ വലിയ ആഹ്ലാദത്തിലേക്ക് നയിച്ചിരിക്കുന്നു. പിന്നെ മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും ആഹ്ലാദ പ്രകടനം നടക്കുന്നുണ്ട്. മുക്കം, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളുണ്ട്. നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ മണ്ഡലങ്ങൾ. ഇവിടെയും വലിയ രീതിയിലുള്ള ആഹ്ലാ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വയനാട് മൂന്ന് നിയോജക മണ്ഡലങ്ങളുണ്ട്. വയനാട് ജില്ലയിൽ മാനന്തവാടി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, ഇവിടെയും ആഹ്ലാദ പ്രകടനം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടിയാണ്. തിരുവമ്പാടിയിലും വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളും ഒപ്പം തന്നെ പ്രവർത്തകരെല്ലാം തന്നെ കടുത്ത വെയിലിനെ അവഗണിച്ചും റോഡിലിറങ്ങി ഇതിനെ ആഘോഷിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ വരവ് വലിയ രീതിയിൽ കോൺഗ്രസിന് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് പറയുന്നത്. നമുക്കറിയാം, വയനാട് കർണാടകവും അതുപോലെ തന്നെ തമിഴ്നാടുമായി അതിരിടുന്ന ഒരു ജില്ലയാണ്, ഏറെ പ്രാധാന്യമുള്ള ജില്ലയാണ്. മിശ്ര സംസ്കാരം തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ്. നാല് മണ്ഡലം, അതായത് ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ നാലെണ്ണം ഇടതുപക്ഷമാണ്, നാല് മണ്ഡലത്തിൽ ഇടതുപക്ഷമാണെങ്കിൽ പോലും മണ്ഡലത്തിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ചാണെങ്കിൽ യു എല്ലാ കാലവും യു ഡി എഫിനെ പിന്തുണച്ചൊരു മണ്ഡലം തന്നെയാണ്. നമുക്കറിയാം, ഷാനവാസ് ഒരു ലക്ഷത്തി അമ്പത്തൊന്നായി അമ്പത്തിരണ്ടായിരത്തോളം വോട്ടിന് വിജയിച്ച മണ്ഡലമാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഇരുപതിനായിരമായി കുറഞ്ഞെങ്കിൽ പോലും വലിയ പ്രതീക്ഷയുണ്ട്. മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ ഗതി നിർണ്ണയിക്കുന്ന മണ്ഡലമാണ്. ഇവിടെ രാഹുൽ ഗാന്ധി എത്തുന്നതോടുകൂടി വലിയ ഭൂരിപക്ഷം, മൂന്ന് ലക്ഷത്തോളം മൂന്ന് ലക്ഷത്തിലധികം ഭൂരിപക്ഷം തങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് D Wayanad D C C പ്രസിഡന്റായ I C Balakrishnan വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ മലപ്പുറം ഡി സി സിയും വലിയ പ്രതീക്ഷയിലാണ്. സമസ്ത ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഇവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമസ്ത ഇ കെ വിഭാഗം ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി ഈ നിലവിലുള്ള ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ തീർന്നിരിക്കുന്നു. മറ്റൊന്ന് എ ഐ ഗ്രൂപ്പ് തമ്മിലുള്ള പ്രശ്നങ്ങളായിരുന്നു. ഇവിടെ പരമ്പരാഗതമായി എ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു മത്സരിച്ച് ജയിച്ചുകൊണ്ടിരുന്നത്. ക്ഷമിക്കണം, ഐ ഗ്രൂപ്പായിരുന്നു മത്സരിച്ച് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ എ ഗ്രൂപ്പിലെ സിദ്ദീഖിന് കൊടുത്തതിനെതിരെ വയനാട്ടിലും അതുപോലെ തന്നെ കോഴിക്കോട്ടും I I group I ഗ്രൂപ്പിലെ ഒരു വിഭാഗം യോഗം ചേർന്നിരുന്നു, ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കാരണം രാഹുൽ ഗാന്ധി എത്തുന്നതോടുകൂടി
വിനേഷ് കുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് വയനാട്ടിൽ നിന്ന്. വലിയ ആഹ്ലാദത്തിലാണ് വയനാട്ടിലെ പ്രവർത്തകരും നേതാക്കളുമൊക്കെ. ലഡു വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചും വലിയ ആഹ്ലാദ പ്രകടനം നടക്കുന്നുണ്ട് അവിടെ പല ഭാഗങ്ങളിൽ. ഏറെ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിലെത്തിയ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ആഹ്ലാദ പ്രകടനങ്ങളോടെയാണ് വയനാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരിച്ചത്. പ്രഖ്യാപനത്തിൽ ഏറെ സന്തോഷമെന്ന ടി സിദ്ദിഖും വയനാട് ഡി സി സിയും പ്രതികരിച്ചു.
Finally it has decided Rahul Gandhiji will contest from Wayanad district.
ഏറെ കാത്തിരുന്ന പ്രഖ്യാപനം വന്നതോടെ വയനാട് ഡി സി സി ഓഫീസിൽ ആഹ്ലാദം അണപൊട്ടി. രാഹുലിനു വേണ്ടി ഏറെ ആഹ്ലാദത്തോടെ പിന്മാറുന്നുവെന്ന് T Siddique.
ഇടതുപക്ഷത്തിനെതിരായി Indian National Congress നടത്തിയിട്ടുള്ള ഏറ്റവും വിശ്വവിഖ്യാതമായിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം. ഇത് വയനാട്ടിലെ ജനതയ്ക്ക് ദേശീയ തലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൽകിയ ഏറ്റവും വലിയതായിരിക്കുന്ന സമ്മാനമാണ്.
കേരളത്തിന്റെ അഭിമാന നിമിഷമെന്നായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പ്രതികരണം.
ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ട്വന്റി ട്വന്റി ഇരുപതിൽ ഇരുപത് സീറ്റും കോൺഗ്രസും ജനാധിപത്യ മുന്നണികൾ നേടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
യു ഡി എഫ് വൻ വിജയം ഉറപ്പാക്കി കഴിഞ്ഞുവെന്ന് രമേശ് ചെന്നിത്തല.
രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി കേരളത്തിൽ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും വിജയം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്, വിജയസാധ്യത.
പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞുവെന്ന് Wayanad D C C president I C Balakrishnan.
ഞങ്ങൾ ഇനി നടത്താൻ പോകുന്ന ബൂത്ത് തലത്തിൽ ഇനി ഭവന സന്ദർശനങ്ങളും പ്രചരണ പരിപാടികളും റോഡ് ഷോകളും ഒക്കെ നടത്താൻ തീരുമാനമെടുത്തിരിക്കുകയാണ് പാർട്ടി.
അനിശ്ചിതത്വം നീങ്ങിയതിൽ മുസ്ലിം ലീഗിനും ആശ്വാസം.
കേരളത്തോട് എ ഐ സി സി കാണിച്ച ഏറ്റവും വലിയ ബഹുമതിയാണിത്. നാളത്തെ പ്രധാനമന്ത്രിയെ കേരളത്തിൽ മത്സരിപ്പിക്കാനുള്ള തീരുമാനം അക്കാര്യത്തിൽ എ ഐ സി സിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
വയനാട് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് എയ്റ്റീൻ വയനാട്.
രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിയെ രൂക്ഷമായി വിമർശിച്ച സി പി എം ഇരുപത് യു ഡി എഫ് സ്ഥാനാർത്ഥികളിൽ ഒരാളായി മാത്രമേ രാഹുൽ ഗാന്ധിയെ കാണുന്നുള്ളൂവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആര് വന്നാലും ഇടതു സ്ഥാനാർത്ഥികളുടെ വിജയത്തിൽ വിജയത്തിന്റെ കാര്യത്തിൽ ഒരു ആശങ്കയുമില്ല. രാഹുലിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് C P M general secretary Sitaram യെച്ചൂരിയും രംഗത്തെത്തി.
ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കാനാണ് രാഹുൽ കേരളത്തിലേക്ക് വരുന്നത്. പക്ഷേ ആശങ്കയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഇവിടെ ഇരുപത് മണ്ഡലങ്ങളിൽ യു ഡി എഫിന് സ്ഥാനാർത്ഥികളുണ്ട്. അതിലൊരാളായി രാഹുൽ ഗാന്ധിയും വയനാട്ടിൽ മത്സരിക്കുന്നു. പ്രത്യേകമായ മാനങ്ങൾ എന്തെങ്കിലും കാണേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല.
രാഹുലിന്റെ വരവ് ഇടത് സ്ഥാനാർത്ഥികളുടെ വിജയത്തെ ബാധിക്കില്ലെന്ന് C P M general secretary Sitaram Yechury.
Why? That we'll see. I don't think that left L D F today is poised to win a record margin of M Ps.
ഈ മത്സരത്തിലൂടെ കോൺഗ്രസ് നൽകുന്ന സന്ദേശം എന്താണെന്ന് L D F convener A Vijayaraghavan.
B J പിയെ തോൽപ്പിക്കുക എന്ന മുഖ്യ സമീപനത്തിന്റെ ഭാഗമായിട്ടാണോ വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി പോകുന്നത്? കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലെ ഏറ്റവും പ്രതിലോമ കോൺഗ്രസ് ആണ്. ബി ജെ പിയുമായി കൂടി സന്ധി ചെയ്യുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ കൂടെ നിൽക്കാനാണ് രാഹുൽ ഗാന്ധിക്ക് താല്പര്യം എന്നതും.
News eighteen Thiruvananthapuram.
T J ശ്രീലാലിലേക്ക് ഒന്ന് പോകണം. ശ്രീലാൽ, ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വന്ന രാഹുൽ ഗാന്ധി, അത് കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ടായ ആവേശം ചില്ലറയല്ല. നേരത്തെ രാഹുലിന്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വത്തിന് ഒരുപാട് കാരണങ്ങൾ പറഞ്ഞിരുന്നു. ഇടതുപക്ഷത്തിന് സമ്മർദ്ദമുണ്ട് എന്ന് പറഞ്ഞു. ഘടകകക്ഷികൾ ശരത് പവാർ അടക്കം വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തുന്നു രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ട എന്ന കാര്യത്തിൽ. പക്ഷേ ഇതൊക്കെ അപ്രസക്തമാക്കി പൂർണ്ണമായും തീരുമാനം രാഹുലിൻ്റെതായി മാറുകയായിരുന്നു. ലീഗിന്റെ എതിർപ്പ് ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനം വൈകുന്നതിലടക്കം ഇന്നലെ അവർ പ്രകടിപ്പിച്ചിരുന്നു. എന്തൊക്കെ കാരണങ്ങളാകാം അല്പമെങ്കിലും വൈകി സ്ഥാനാർത്ഥം പ്രഖ്യാപിക്കാൻ ഇപ്പോൾ രാഹുലിനെ പ്രേരിപ്പിച്ചത്?
രഞ്ജിത്ത്, രാഹുൽ ഗാന്ധി ദക്ഷിണേന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് നിന്ന് മത്സരിക്കണമെന്നുള്ളത് എ I C സിയുടെ മുൻ തീരുമാനമായിരുന്നു. അതനുസരിച്ചാണ് ചില ആലോചനകളും ചില കൂടിയാലോചനകളും എല്ലാം ഉണ്ടായത്. കേരളം അടക്കമുള്ള കേരളം തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്നുള്ള സൂചനകളുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ മണ്ഡലങ്ങളെല്ലാം ഈ സംസ്ഥാനങ്ങളെല്ലാം പരിഗണിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ വയനാട്ടിലേക്ക് തന്നെ രാഹുൽ ഗാന്ധി എത്തുന്നു. ജയസാധ്യത എന്നുള്ളത് ഒരു ഘടകം തന്നെയാണ് രാഹുൽ ഗാന്ധിയെ വയനാട്ടിലേക്ക് കൊണ്ടുവന്നതിന്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാൽ മാത്രം മതി, ജയിക്കും എന്നുള്ളതാണ് പൊതുവിൽ കോൺഗ്രസ് എ I C സിക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടും എ I C സിയുടെ നിലപാടും കോൺഗ്രസ് സംസ്ഥാന കെ പി സിയുടെ നിലപാടുമെല്ലാം ഇങ്ങനെ തന്നെയാണ്. അത് ഒരു ഘടകം. അമേഠിയിൽ രാഹുൽ ഗാന്ധി വലിയ ഒരു പ്രതിസന്ധി നേരിടുന്നു എന്നുള്ള പ്രചാരണം ഉണ്ടാകുന്നു. പക്ഷേ അമേഠിയിൽ ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ കോൺഗ്രസ് രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായ ഒരു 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 സാഹചര്യം തന്നെയാണുള്ളത്. കഴിഞ്ഞ തവണ ബി എസ് പിയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു അമേഠിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ. ഇത്തവണ ബി എസ് പിയും എസ് പിയും ചേർന്നുള്ള സഖ്യം രാഹുൽ ഗാന്ധിക്ക് അമേഠിയിലും റായ്ബറേലിയിൽ സോണിയാഗാന്ധിക്കും പിന്തുണ നൽകുന്നു. അപ്പോൾ ബി ജെ പിയുടെ സ്മൃതി ഇറാനിയും രാഹുൽ ഗാന്ധി നേരിട്ടുള്ള പോരാട്ടമാണ് അമേഠിയിൽ നടക്കുന്നത്. അത് ഒരു ഭാഗത്ത്. പക്ഷേ അപ്പോഴും അമേഠിയിൽ ബി എസ് പി ഒരു പക്ഷേ കോൺഗ്രസിന് രാഹുൽ ഗാന്ധിയെ കാലുവാരുമോ എന്നൊരു സംശയം കോൺഗ്രസിന് ഉണ്ട്. കാരണം ബി എസ് പി നേതാവ് മായാവതിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ അത്ര നല്ല ഒരു ചർച്ചയിലല്ല, ഒരു നല്ല ഒരു സൗഹൃദത്തിലല്ല ഉള്ളത്. ബി എസ് പിയുടെ നിലപാടാണ് അമേഠി ഉത്തർപ്രദേശിൽ തന്നെ കോൺഗ്രസിനെ B S P S P സഖ്യത്തിൽ നിന്നും പുറത്തു നിർത്തിയത് എന്നുള്ളതുമുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യത്താകെ കോൺഗ്രസിനെതിരെ മത്സരിക്കുമെന്നുള്ള പ്രഖ്യാപനം മായാവതി തന്നെയാണ് നേരിട്ട് നടത്തിയത്. ചില സൗന്ദര്യ പിണക്കങ്ങൾ അല്ലെങ്കിൽ ചില അസ്വാരസ്യങ്ങൾ ബി എസ് പിക്കും കോൺഗ്രസിനും ഇടയിൽ നിലനിൽക്കുന്നു, മായാവതിക്കും രാഹുൽ ഗാന്ധിക്കും ഇടയിൽ നിലനിൽക്കുന്നു. അങ്ങനെ ഒരു ആശങ്ക, ഒരു പക്ഷേ അങ്ങനെ ഒരു ആശങ്കയുടെ ഭാഗമായിട്ട് കൂടിയാകാം ഒരു സേഫ് സീറ്റ് എന്ന നിലയ്ക്ക് വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി ചേക്കേറിയത് എന്നുള്ള ഒരു പ്രചാരണമുണ്ട്. എത്രത്തോളം ശരിയെന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. പക്ഷേ അപ്പോഴും എന്തുകൊണ്ട് ഈ എട്ട് ദിവസത്തെ സാവകാശം ഉണ്ടാ എടുത്തു എന്നുള്ള ചോദ്യത്തിന് മറുപടി പ്രിയങ്കയും രാഹുലും ചേർന്ന് ചർച്ച ചെയ്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനൊരു കാരണം നേരത്തെ കെ പി അഭിലാഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ കർണാടകത്തിൽ രാഹുൽ ഗാന്ധിയുടെ, ദക്ഷിണേന്ത്യയിലെ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിന് തുടക്കമിടുന്നു. അപ്പോൾ കർണാടകത്തിലൊരു സീറ്റിൽ അദ്ദേഹം മത്സരിക്കുമെന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. ആ വാർത്തകൾ അല്ല, അങ്ങനെയല്ല, അദ്ദേഹം കർണാടകത്തിലേക്ക് മത്സരിക്കാൻ എത്തുന്നില്ല എന്നുള്ള പ്രഖ്യാപനം നടത്തേണ്ടതുണ്ട് കോൺഗ്രസിന്. അതുകൂടി ഇപ്പോൾ ഈ പ്രഖ്യാപനത്തിന് കാരണമായിട്ടുണ്ട്. ഇതിനെല്ലാം ഉപരി രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിലേക്ക് വരുമ്പോൾ അമേഠിയിൽ കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധിക്ക്, ഉത്തർപ്രദേശിൽ കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധിക്ക് ഒരു മറുപടി കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. ആ സാവകാശം എന്നുള്ളത്
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട് ശ്രീലാൽ. ഈ തുഷാർ വെള്ളാപ്പള്ളി തന്നെ വയനാട്ടിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായേക്കും. തൃശ്ശൂരിൽ നിന്ന് തുഷാർ വയനാട്ടിലേക്ക് മാറും. വിവരങ്ങളുമായി സുബി വിശ്വനാഥ് ചേരുന്നു. സുബി, ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം അത് സ്ഥിരീകരിക്കാവുന്നതാണോ? അത്തരം വിവരങ്ങൾ പുറത്തു വരുന്നു പുറത്തു വരുന്നുണ്ടോ? തുഷാറുമായി സംസാരിച്ചിരുന്നു? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
തൃശൂർ സ്ഥാനാർത്ഥിയാകും. അതിനുവേണ്ടിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ എല്ലാം തുടങ്ങി തുടങ്ങിയിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ വയനാട്ടിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വയനാട്ടിലേക്ക് മാറാൻ തുഷാർ വെള്ളാപ്പള്ളി തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനം രണ്ട് മണിക്ക് തൃശൂരിൽ നടക്കും. തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യും. ഈ സമയത്ത് ഈ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളിയിൽ നിന്നുള്ള അടുത്ത വൃത്തങ്ങളിൽ നിന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അദ്ദേഹം വയനാട്ടിലേക്ക് മാറുകയാണ്.
ഈ അതിന് പകരമായി ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയാകാ സ്ഥാനാർത്ഥിയായിരിക്കും ഇനി തൃശൂരിൽ മത്സരിക്കുക എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച് ആദ്യ ഘട്ടം അമിത്ഷായുമായി ആദ്യം അമിത്ഷായുമായി സംസാരിക്കാൻ സാധിച്ചിരുന്നില്ലെങ്കിലും ഇപ്പോൾ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അമിത്ഷായുമായി സംസാരിച്ചതിന് ശേഷമാണ് തുഷാർ വെള്ളാപ്പള്ളി ഇത്തരത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ രാഹുൽ
അതായത് സുബി, തൃശ്ശൂരിൽ വെള്ള തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. ആ സമയത്ത് ദില്ലിയിൽ പോയി ചർച്ചകളൊക്കെ നടക്കുകയും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരികയാണെങ്കിൽ വയനാട്ടിൽ തുഷാർ ഉണ്ടാകണം എന്ന ഉറപ്പ് അമിത്ഷായ്ക്ക് നേരത്തെ തന്നെ തുഷാർ നൽകി എന്ന് വേണമോ കരുതാൻ?
നേരത്തെ തന്നെ തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വളരെയധികം നീണ്ടുപോയിരുന്നു. ആ സാഹചര്യത്തിൽ തന്നെയായിരുന്നു രാഹുൽ ഗാന്ധി വയനാട്ടിൽ ഉണ്ടാകുമോ എന്ന് സംബന്ധിച്ച ആശങ്കയുണ്ടായിരുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി അവിടെ വരികയാണെങ്കിൽ, വയനാട്ടിൽ വരികയാണെങ്കിൽ അവിടെ തുഷാർ നിൽക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഈ സാഹചര്യം അതിനെ തുടർന്ന് വന്ന ദിവസങ്ങളിൽ രാഹുൽ വയനാട്ടിൽ വരാനുള്ള സാധ്യതകൾ മങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിനുശേഷമാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം തൃശൂരിൽ പ്രഖ്യാപിക്കുകയും അതിനുശേഷം അദ്ദേഹം തൃശൂരിലെത്തി പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് ആണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു എന്ന വാർത്തകൾ വന്നത്. ഇതിനനുസൃതമായി തന്നെയാണ് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി തൃശൂരിൽ നിന്ന് മാറി താൻ വയനാട്ടിൽ മത്സരിക്കാൻ പോകുന്നു എന്ന തരത്തിൽ.
ശരി ശരി സുവി വിശ്വനാഥ്. ഇപ്പം മലപ്പുറത്ത് നിന്ന് സി വി അനുമോദും ചേരുന്നു. അനുമോദ്, ലീഗിന്റെ ഭാഗത്ത് നിന്ന് വലിയ സമ്മർദ്ദം ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ അനിശ്ചിതത്വം ഉണ്ടായപ്പോൾ ലീഗ് നേരിട്ട് ഹൈക്കമാൻഡിനോട് അതൃപ്തി അറിയിച്ചു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ ഒരു വലിയ സമ്മർദ്ദം ലീഗ് ചെലുത്തിയതിന്റെ ഭാഗമായാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായത് എന്ന വ്യാഖ്യാനങ്ങളുമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ലീഗ് നേതൃത്വത്തിന്റെ ഈ പ്രഖ്യാപനത്തിന് ശേഷമുള്ള വികാരം എന്താണ്? അവരുമായി സംസാരിക്കാൻ സാധിച്ചിരുന്നോ?
ലീഗിന്റെ പ്രതികരണം ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ വന്നിരുന്നു. ലീഗിന്റെ ഭാഗത്തും ശക്തമായ ഒരു പ്രതികരണം, അതായത് എ ഐ സി സി നേതൃത്വത്തെ ഈ തീരുമാനം വൈകുന്നതിലുള്ള ഒരു പ്രശ്നം, ഇത് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു മണ്ഡലത്തിൽ എന്ന കാര്യം ലീഗ് ഇന്നലെ തന്നെ എ ഐ സി സി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അതൃപ്തിയല്ല, മറിച്ച് ഇവിടുത്തെ സാഹചര്യങ്ങൾ അറിയിക്കുക മാത്രമാണ് ചെയ്തതെന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്നലെ വിശദീകരിച്ചത്. ഇന്ന് പ്രഖ്യാപനം വന്നതിന് ശേഷം ലീഗ് നേതാക്കളുടെ പ്രതികരണവും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാത്തിരുന്ന പ്രഖ്യാപനമാണിത്. അല്പം വൈകിയാണെങ്കിലും ഞങ്ങൾ ഇതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആദ്യം രാഹുൽ ഗാന്ധി ഈ വയനാട് മത്സരിക്കാൻ വരുന്നു എന്ന തീരുമാനം വന്നപ്പോൾ തന്നെ ലീഗ് പറഞ്ഞത് മണ്ഡലം തൊടാതെ ഞങ്ങൾ ജയിപ്പിക്കുമെന്നാണ്. ആ ഒരു മറുപടി ആവർത്തിക്കുകയാണ് ലീഗ് നേതാക്കൾ എല്ലാം ചെയ്യുന്നത്. നമ്മോടൊപ്പം യു ഡി എഫിന്റെ പ്രവർത്തകരാണ് ചേരുന്നത്. ലീഗും കോൺഗ്രസും എല്ലാവരും നമ്മളോടുണ്ട്. എങ്ങനെയാണ് രാഹുലിന്റെ വരവിനെ നിങ്ങൾ കാണുന്നത്?
യു ഡി എഫ് പ്രവർത്തകരെ പോലെ തന്നെ മുസ്ലിം ലീഗ് പ്രവർത്തകരും ഇതിൽ വളരെയധികം ആവേശത്തിലാണ്. പ്രിയപ്പെട്ട കായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ മണ്ഡലം കാണാതെ വിജയിപ്പിച്ച പാരമ്പര്യമാണ് മുസ്ലിം ലീഗിനുള്ളത്. അതുപോലെ തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി മുസ്ലിം ലീഗിന് ദേശീയ നേതാക്കൾക്കൊപ്പം ഒരു അഭേദ്യമായ ബന്ധം, ഈ ഇന്നുകൂടി രാഹുൽജിയുടെ വരവോടുകൂടി മുസ്ലിം ലീഗ് ദേശീയ നേതൃത്വവുമായി രാഹുൽ ഗാന്ധിക്കും മുസ്ലിം ലീഗിനും ഒരു അഭേദ്യമായ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ രാഹുൽജിയുടെ സ്ഥാനാർത്ഥിത്വത്തോടു കൂടി കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എങ്ങനെയാണ് നിങ്ങളുടെ പ്രതീക്ഷ രാഹുലിന്റെ വരവിനെ?
രാഹുലിൻ്റെ വരവ് തീർച്ചയായും പിന്നെ കേരളത്തിൽ മുഴുവൻ ആവേശം ഉണ്ടാക്കുന്ന ഈ സാഹചര്യത്തിൽ മ- മലപ്പുറം ജില്ല ഉൾപ്പെടുന്ന ആ, പിന്നെ വണ്ടൂർ, ഏറനാട്, നിലമ്പൂർ മണ്ഡലത്തിലെ തൊട്ടടുത്ത് നിൽക്കുന്ന ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ നേതാവ്, പ്രിയ നേതാവ്, ഇന്ത്യ കാത്തിരിക്കുന്ന ആ നേതാവിൻ്റെ വ- വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്നു എന്നുള്ളത് ഏറെ ആവേശഭരിതമാക്കുന്നു. ഞങ്ങളുടെ എല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാർ ആവേശം ഏറ്റെടുത്തു കഴിഞ്ഞു.
പ്രവർത്തന മണ്ഡലം വയനാട്ടിലേക്ക് മാറ്റി നിങ്ങളൊക്കെ ഇനി
അല്ല, അങ്ങനല്ല, ഞങ്ങൾ അതാത് സ്ഥലങ്ങളിൽ പ്രവർത്തിക്കും. പക്ഷേ ഇപ്പോൾ പ്രവർത്തകന്മാർ ഒരു ആവേശമായി ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി താഴെ തട്ടിലെ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാണ് വയനാട്ടിൽ മത്സരിക്കാൻ വരുന്നത്. മാത്രമല്ല, പാവപ്പെട്ട ആദിവാസികൾ, പിന്നോക്ക സാധാരണക്കാരായ ആളുകളൊക്കെ തിങ്ങിപ്പാർക്കുന്ന വയനാട്.
വയനാട്ടിൽ കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം മലപ്പുറത്തെ ലീഗ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും വലിയ ആവേശത്തിലാണ്. കാരണം ലീഗിന്റെ ഭാഗത്തുനിന്ന് കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നു രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കണമെന്ന കാര്യത്തിൽ. ഏറ്റവും പുതിയ വാർത്ത ഇതാണ്, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരുന്നു എന്നുള്ളത് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൂടുതലായി ഉണ്ട്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഇരുപത് മണ്ഡലങ്ങളിലെയും പ്രതിഫലനമുണ്ടാക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. ബി ജെ പിയെ വിട്ട് ഇടതിനെ തകർക്കാനുള്ള രാഹുലിന്റെ വരവിലെ ധാർമ്മികത ഉയർത്തി പ്രതിരോധിക്കാനാണ് സി പി എമ്മിന്റെ നീക്കം.
പ്രധാനമന്ത്രി സാധ്യത കൽപ്പിക്കുന്ന ഒരു നേതാവ് കേരളത്തിൽ മത്സരിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമാണ്. ദേശീയ ശ്രദ്ധയിലേക്കാണ് വയനാടും കേരളവും പൊടുന്നനെ കടന്നുകയറിയത്. രാഹുലിന്റെ വരവ് യു ഡി എഫിന്റെ താഴെത്തട്ടിൽ വരെ ഉണ്ടാക്കിയ ആവേശം വ്യക്തം. ഗ്രൂപ്പുകൾക്കും വ്യക്തി താൽപര്യങ്ങൾക്കും അപ്പുറം മുകൾ തട്ടിൽ നിന്നും താഴെത്തട്ടിൽ വരെ പ്രവർത്തകരെ ആവേശത്തോടെ അണിനിരത്താൻ സഹായിക്കുന്ന തീരുമാനമാണിത്. മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടിൽ കോൺഗ്രസിന് അനുകൂലമായ വലിയ ഒഴുക്കുണ്ടാകുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നു. രാഹുലിന്റെ വരവോടെ കോൺഗ്രസിനെതിരെ സി പി എം ഉയർത്തിയ കോലീബി സഖ്യം എന്ന ആരോപണം അപ്രസക്തമാകുന്നു എന്ന നേട്ടവുമുണ്ട്. മുസ്ലിം ലീഗിനും ഇത് ഏറെ ആഹ്ലാദം പകരുന്നു.
അത് വളരെ സന്തോഷം, വലിയ ആവേശത്തിലേക്ക് നീങ്ങുമല്ലോ. ഞങ്ങൾ ഇന്നലെ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വളരെ സിൻസിയറായിട്ടാണ് ഇനി തീരുമാനം വൈകരുത് എന്ന് പറഞ്ഞത്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഈ തീരുമാനമാണ്.
രാഹുൽ ഗാന്ധിയുടെ യു ഡി എഫിന് അനുകൂലമായി സൃഷ്ടിക്കുന്ന വികാരത്തെ എങ്ങനെ മറികടക്കാം എന്നതാവും ഇടതുമുന്നണിക്ക് മുന്നിലെ പ്രധാന വെല്ലുവിളി.
കേൾക്കാവോ? കേൾക്കാവോ?
ബി ജെ പിയെ എതിർക്കുന്നതിന് പകരം ഇടതുപക്ഷത്തെ നേരിടാൻ രാഹുൽ ഗാന്ധി എത്തുന്നത് എന്തിനെന്ന വിമർശനമാണ് ഇടതുപക്ഷം ഉയർത്തുന്നത്.
From Wayanad in Kerala shows that their priority now is to fight against the left in Kerala. This goes against the declared Congress national commitment to fight against the B J P.
Political bureau, news eighteen.
പത്രിക കൊടുക്കേണ്ട അവസാന തീയതി അടുത്ത സാഹചര്യത്തിൽ ഇനിയും സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം വൈകിക്കാൻ കോൺഗ്രസിന് കഴിയുമായിരുന്നില്ല. അനിശ്ചിതത്വം നീട്ടരുത് എന്ന ലീഗിന്റെ അന്ത്യശാസനം കൂടി വന്നതോടെ ഇന്ന് തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു.
April ഒന്നിന് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചാൽ അത് എതിരാളികൾ തമാശയാക്കി മാറ്റും. രണ്ടാം തീയതി കോൺഗ്രസിന്റെ പ്രകടന പത്രിക റിലീസാണ്. അന്ന് മറ്റു വാർത്തകളിലേക്ക് മാധ്യമശ്രദ്ധ പോയാൽ നന്നാകില്ല. അതുകൊണ്ട് മത്സരിക്കുന്നെങ്കിൽ പ്രഖ്യാപനം ഇന്ന് തന്നെ വേണമെന്ന് എ കെ ആന്റണി അടക്കമുള്ള നേതാക്കൾ രാഹുലിനെ അറിയിച്ചു. രാഹുൽ അന്തിമ തീരുമാനമെടുത്തത് ഇന്നലെ രാത്രി. തീരുമാനമെടുക്കും മുമ്പ് വിശ്വാസമുള്ള മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം രാഹുൽ ഒരിക്കൽ കൂടി തേടി. ഇടതിനെതിരെ ഒരു മത്സരം വേണമോ എന്ന സംശയം രാഹുൽ അവരോട് ഉന്നയിക്കുകയും ചെയ്തു. മത്സരത്തിന്റെ അനിവാര്യതയും മത്സരിച്ചില്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന ആഘാതങ്ങളും രാഹുലിനെ ധരിപ്പിക്കുന്നതിൽ നേതാക്കൾ വിജയിച്ചു. മത്സരിക്കാൻ തയ്യാറെന്ന് ഇന്നലെ രാത്രി രാഹുൽ കെ സി വേണുഗോപാലിനെ അറിയിച്ചു. ആന്റണിയോടും രാഹുൽ അന്തിമ അഭിപ്രായം തേടി. തുടർന്ന് ആന്റണിയും കെ സിയും ആശയവിനിമയം നടത്തി. കോൺഗ്രസ് ഔദ്യോഗിക വക്താവ് സുർജേവാലയുടെ വാർത്താസമ്മേളനം പത്തരയ്ക്കെന്ന് അറിയിപ്പ് വന്നപ്പോഴും അതിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകുമെന്ന് കൃത്യമായ സൂചന ഉണ്ടായിരുന്നില്ല. പക്ഷേ എ ഐ സി സി വാർത്താസമ്മേളന വേദിയിലേക്ക് ആന്റണിയും കെ സി വേണുഗോപാലും അഹമ്മദ് പട്ടേലും നടന്നു വന്നതോടെ മാധ്യമപ്രവർത്തകർ ഉറപ്പിച്ചു, രണ്ടാഴ്ച നീണ്ട ആ തീരുമാനം വരുന്നു.
बार बार चुनकर भेजा, क्योंकि उन्हें विश्वास है कि इस देश का बेहतरीन संचालन और अमेठी के हर, इसलिए ये बात बिल्कुल प्रासंगिक नहीं कि भाजपा किस।
പ്രതീക്ഷ തെറ്റിയതുമില്ല. K P Abhilash, news eighteen, Delhi.